ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert, hi-tech eye testing ഫെസിലിറ്റിയോടെ 100-ൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at MC Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
അങ്കമാലിയിലെ ഗതാഗത കുരുക്കിന് കാരണമായ വെയിറ്റിംഗ് ഷെഡ് പൊളിച്ചുമാറ്റി. Angamaly KSRTCക്കടുത്ത SBIയുടെ മുൻപിലെ ബസ് കാത്തുനിൽപ്പ് കേന്ദ്രം ഇനി ഓർമ്മകളിൽ മാത്രം. 10 വർഷങ്ങൾക്ക് മുമ്പ് അശാസ്ത്രീയമായി നിർമ്മിച്ച ഈ വെയിറ്റിംഗ് ഷെഡ് അങ്കമാലിയിൽ ഗതാഗത കുരുക്ക് വർദ്ധിപ്പിക്കുവാൻ ഇടവരുത്തിയിരുന്നു. തറനിരപ്പ് ഏറെ ഉയർത്തിയും ഫുട്പാത്ത് തടസ്സപ്പെടുത്തിയും റോഡിലേക്ക് തള്ളി നിൽക്കും വിധത്തിൽ നിർമ്മിച്ചതുമൂലം ഇവിടെ യാത്രക്കാർക്ക് വലിയ പ്രയാസമാണ് അനുഭവപ്പെട്ടിരുന്നത്. സ്വകാര്യ ബസ്സുകൾ ആളെ കയറ്റാൻ നിർത്തുന്നതോടെ റോഡിൽ ഗതാഗത കുരുക്കും രൂക്ഷമായിരുന്നു. ഇവിടെ വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചപ്പോൾ തന്നെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി യാത്രക്കാരും പൊതുപ്രവർത്തകരും രംഗത്ത് വന്നിരുന്നു. ഇത് സംബന്ധിച്ച വാർത്ത Angamaly online newsഉം അധികാരികളിലേക്ക് എത്തിച്ചിരുന്നു. ഇവിടെ വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചപ്പോൾ തന്നെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി യാത്രക്കാരും പൊതുപ്രവർത്തകരും രംഗത്ത് വന്നിരുന്നു. ഇത് പൊളിച്ചുമാറ്റുന്നതിനു വേണ്ടി ദേശീയപാത അതോറിറ്റി, പോലീസ്, നഗരസഭ, മോട്ടോർ വാഹന വകുപ്പ് തുടങ്ങിയ അധികാരികൾക്ക് private bus operators association Angamaly യൂണിറ്റിന്റെ നേതൃത്വത്തിലും നിരവധി നിവേദനങ്ങൾ സമർപ്പിച്ചിരുന്നു. എന്തായാലും ഗതാഗത കുരുക്കിന് ഈ പ്രദേശത്ത് അയവ് വരുമെന്നാണ് പ്രതീക്ഷ.
കാലങ്ങളോളം കൈമാറിയ സ്വർണ്ണബന്ധങ്ങൾ. മാവേലി ജ്വല്ലറി, അങ്കമാലി.